അസ്സലാമു അലൈക്കും. അജ്രക്കിന്റെ 56 സൈസുള്ള മാക്സി കേട്ടോ. ചെസ്റ്റ് ഒരു 50-ഒക്കെ ഉണ്ടാവും. 56 സൈസാണ്. സിബുണ്ട്. നല്ല ഫിനിഷിങ്ങുള്ള, നല്ല ചെറിയ കഴുത്തൊക്കെ ആയിട്ടുള്ള നല്ല ഫിനിഷിങ്ങുള്ള സാധനം. സ്ലീവും ഉണ്ട് കേട്ടോ. എത്ര സ്ലീവുണ്ട്, രണ്ട് സ്ലീവ്. ഇതൊരു കോഫി കളറാണ്, കാപ്പി കളർ ആണ്. പിന്നെ അതിൽ അടുത്ത വരുന്നത് ഒരു മറൂൺ കളറ്, പിന്നെ ഒരു നേവി ബ്ലൂ. ഇതാണ് വരുന്നത്. അടുത്തത് അജറക്ക് തന്നെ വേറൊരു പ്രിന്റ്. അങ്ങനെ തന്നെ സ്ലീവൊക്കെ നല്ലോണം സ്ലീവുണ്ട്, സ്ലീവുണ്ട്. 18-ഒക്കെ സ്ലീവ് വരും. റൗണ്ട് നെക്കാണ്, സിബുണ്ട്. ഇതിന്റെ കളറുകളാണ് ഇതൊന്ന്, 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 നാല് കളർ. അജ്രക്ക് തന്നെ റീസ്റ്റോക്കിൽ വന്ന സാധനത്തിൽ പെട്ടാണൊന്ന് ഇത്. ഇതൊരു അജ്രക്കിൽ ഷോൾ മാക്സി ആണ് കേട്ടോ. ഷോള്, ഇത് മാക്സി. അത് കോട്ടണിലാണ്. കോട്ടണിൽ നല്ല കോട്ടണാണ്, കളറോ ഒന്നുമില്ല, നല്ല കോട്ടണാണ്. 230 ഇതിന് റേറ്റ് വരുന്നുള്ളൂ. കഴുത്തിൽ ഇങ്ങനെ പീസ് വെച്ച് കൊണ്ട് അടിച്ചതാണ്, സിബുണ്ട്. 230 കേട്ടോ റേറ്റ് ഉള്ളൂ. സ്ലീവും അത്യാവശ്യം സ്ലീവും ഉണ്ട്. നല്ലൊരു പീക്കോ കളറാണിത്, യെല്ലോ പീക്കോ കളറും. ഇതിൽ കളർ വരുന്നത് ഇതാ ഒരു കളറ്, ഇത് ബ്ലൂ, ഇത് റോസ്, ചോപ്പ്, ഇത് റോസ്. ഇതിലൊരു പ്രിന്റ് വേറെ. ഇതും 230-ന്റെ മാക്സി കേട്ടോ, കോട്ടണിൽ വരുന്നത്. ഇനി അടുത്തത് വരുന്നത് തന്നെയാണ്, സാധാ കോട്ടണിലാണ് കേട്ടോ. സ്ലീവൊക്കെ നല്ലോണം ഉണ്ട്, ഇത്രയും സ്ലീവുണ്ട്. 18 19 സ്ലീവ് വരും. ചെസ്റ്റ് 50 ഉണ്ടാവും, 56 ലെങ്ത്തും ഉണ്ടാവും. സിബുണ്ട്, റൗണ്ട് എംബ്രോയിഡിങ് റൗണ്ട് നെക്കാണ്. ഇതിൽ കളർ വരുന്നത് ഈ ഒരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളർ. പിന്നെ അടുത്തത് വരുന്നത് കോട്ടൺ തന്നെ. ഇതൊക്കെ ലോ റേഞ്ചാട്ടോ. പൈസ കുറച്ച് കുറവുള്ള മാക്സികളാണ്. പൈസ എത്രയെന്നുള്ളത് അവിടെ സ്ക്രീനിൽ കാണാം. സ്ലീവുണ്ട്. അങ്ങനെയാണ് വരുന്നത്. അളവൊക്കെ തന്നെ കേട്ടോ. 50 ചെസ്റ്റ് വരും, ലെങ്ത്ത് 56 വരും. അതിൽ ഒരു കളർ ഇതാ. സിബൊക്കെ അറ്റാച്ച്ഡ് ആണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ അല്ല, എന്നാലും അങ്ങനെ പറ്റ ലോക്കൽ കോട്ടൺ അല്ല കേട്ടോ. ഇതൊന്ന് ഇതിന്റെ റെഡ് ഫ്ലവർ വരുന്നത്. ഇത് കളർ. ഇതിൽ തന്നെ 56 സൈസ് ഇറക്കവും ഫുള്ള് സ്ലീവായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കോട്ടൺ തന്നെ വേറൊരു സെറ്റാണ് കേട്ടോ. നല്ല കനമില്ലാത്ത കോട്ടനാണ്. ഫുൾ കൈയാണ് കേട്ടോ വരുന്നത്. കയ്യിന്റെ തൽക്കല എലാസ്റ്റിക്കൊന്നുമില്ല, ഇങ്ങനെ ഫ്രീ ആക്കിയിട്ടാണ്. ഫുള്ളാണ് കൈ, ഫുൾ കൈയാണ് വരുന്നത്. 58ഓ 56 ലെങ്ത് ഉണ്ട്. ഇതിൽ കളർ വരുന്നത് ഈ രണ്ട് കളറാണ്, ഈ രണ്ട് കളറ്. പിന്നെ അതേമാതിരി തന്നെ കോട്ടണിൽ ഫുൾ കൈയാണ് കേട്ടോ. ഫുൾ കയ്യിൽ വരുന്നതാണ്. അതിന്റെ ഒരു കളറാണ് അടുത്ത കളറ്, ഈ കളറ്. പിന്നെ അടുത്ത കളറ് ഇതാ, ഇതൊരു കളർ. പിന്നെ അടുത്ത് വരുന്നത് ഇതേമാതിരി തന്നെ കൈ ഫുള്ളായിട്ടുള്ള ഇതാണ് കേട്ടോ. സിബുണ്ട്, റൗണ്ട് നെക്കാണ്, കോട്ടൺ തന്നെയാണ്. ഫുൾ കൈ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടാവില്ല, എന്നാലും ഏകദേശമൊക്കെ കൈ ഉണ്ടാവും. ലെങ്ത്ത് 56ആണ്. ഇതിന്റെ കളർ ഈ കളറുണ്ട്, അടുത്ത കളർ ഇത്, അടുത്ത കളർ ഇത്. അപ്പോൾ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.